പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ സ്വപ്നം എന്തിനാണ് എന്നതിനെ കുറിച്ച് കണ്ടെത്തി. ആ സ്വപ്നം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ട് അല്ലെ? ഒരു പ്രശ്നമുണ്ട്. ഒരു സ്വപ്നം മനസ്സിൽ വെറുതെ കൊണ്ടു നടന്നാൽ അത് യാഥാർത്ഥ്യമാകില്ല. ഒരു പ്ലാൻ ഇല്ലാത്ത സ്വപ്നം അതൊരു വെറും ആഗ്രഹം മാത്രമാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളെ ആഗ്രഹങ്ങളിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്ന ഒരു പാലത്തെക്കുറിച്ചാണ്. ആ പാലത്തിന്റെ പേരാണ് സ്മാർട്ട് ഗോൾ. ഇത് നിങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ ഏത് ലക്ഷ്യവും നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും. എനിക്ക് കടം വീട്ടണം, എനിക്കൊരു വീട് വെക്കണം, എനിക്ക് റിട്ടയർ ആകണം, ഇതൊക്കെ നല്ല ലക്ഷ്യങ്ങളാണ്. പക്ഷേ ഇതിനൊരു വ്യക്തതയില്ലായ്മയുണ്ട്. എത്ര കടം, എവിടെ വീട് വെക്കണം, അല്ലെങ്കിൽ എപ്പോൾ റിട്ടയർ ആകണം, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലെങ്കിൽ നമ്മുടെ തലച്ചോറിന് ഇതെങ്ങനെ പ്രവർത്തിക്കണമെന്നറിയില്ല. ഇത് നിങ്ങൾ കോഴിക്കോട്ടേക്ക് പോകണം എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നത് പോലെയാണ്. ഏത് ബസ്സിൽ കയറണം, എപ്പോൾ പുറപ്പെടണം എന്നൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ നിൽക്കുകയുള്ളൂ. കൺഫ്യൂഷൻ ഒഴിവാക്കി നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കൃത്യമായ ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്മാർട്ട് ഗോൾ എന്ന് നമ്മളെ സഹായിക്കുന്നത്. ഈ സ്മാർട്ട് എന്നത് 5 വാക്കുകളുടെ ഒരു ചുരുക്കെഴുത്താണ്. നിങ്ങളുടെ ഓരോ ലക്ഷ്യവും ഈ 5 ഫിൽറ്ററിലൂടെ കടന്നു പോകണം. അതിൽ ഒന്നാമതായിട്ട് വരുന്ന എസ് സ്പെസിഫിക് അഥവാ കൃത്യത. നിങ്ങളുടെ ലക്ഷ്യം വളരെ കൃത്യമായിരിക്കണം. വീട് വെക്കണം എന്ന് പകരം എനിക്ക് 1500 സ്ക്വയർ ഫീറ്റ് ഉള്ള 3 ബെഡ്റൂമുള്ള ഒരു വീട് വെക്കണം, അതിന് ഏകദേശം 30 ലക്ഷം രൂപ ചെലവ് വരും എന്ന് പറയുമ്പോൾ ആ ലക്ഷ്യം സ്പെസിഫിക് ആയി. രണ്ടാമതായിട്ടുള്ള എം സൂചിപ്പിക്കുന്നത് മെഷറബിൾ അഥവാ അളക്കാൻ കഴിയുന്നത് എന്നാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഒരു സംഖ്യ ഉണ്ടായിരിക്കണമെന്നാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ആ പുരോഗതി അളക്കാൻ സാധിക്കുകയുള്ളൂ. 40 ലക്ഷത്തിന്റെ വീട് വെക്കാൻ വേണ്ടി അടുത്ത 5 വർഷം കൊണ്ട് ഞാൻ 5 ലക്ഷം രൂപ സമ്പാദിക്കും എന്ന് പറയുന്നത് അളക്കാൻ കഴിയുന്ന ഒരു ലക്ഷ്യമാണ്. ഓരോ മാസവും നിങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് കഴിയുകയും ചെയ്യും. അടുത്തതായിട്ട് വരുന്ന എ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അച്ചീവബിൾ അഥവാ നേടാൻ കഴിയുന്നത് എന്നാണ്. നിങ്ങളുടെ ലക്ഷ്യം ഒരു യാഥാർത്ഥ്യ ബോധമുള്ളതായിരിക്കണം. 30,000 രൂപ സാലറി ഉള്ള ഒരാൾ ഒരു വർഷം കൊണ്ട് 40 ലക്ഷം രൂപ ഉണ്ടാക്കുമെന്ന് പറയുന്നത് പ്രായോഗികമല്ല. അത് നിങ്ങളെ നിരാശപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. എങ്കിൽ 5 വർഷം കൊണ്ട് ഞാൻ 10 ലക്ഷം രൂപ സമ്പാദിക്കുമെന്ന് പറയുന്നത് ഇത് നേടാൻ സാധ്യതയുള്ള ഒരു ലക്ഷ്യമാണ്. ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ ലക്ഷ്യങ്ങൾ കണ്ടെത്തുക. അത് നേടുമ്പോൾ കിട്ടുന്ന ഒരു ആത്മവിശ്വാസം നിങ്ങളെ വലുതിലേക്ക് നയിക്കും. പിന്നെ വരുന്ന 6 എന്നുള്ളത് റെലവന്റ് എന്നാണ്, നിങ്ങൾക്ക് പ്രസക്തമായത് എന്നാണ്. ഈ ലക്ഷ്യം നിങ്ങളുടെ യഥാർത്ഥ വയ്യുമായി ബന്ധമുള്ളതായിരിക്കണം. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി എനിക്കൊരു വലിയ വീട് വെക്കുന്നത് പ്രസക്തമായിട്ടുള്ളൊരു ലക്ഷ്യമല്ല. എന്നാൽ നിങ്ങളുടെ കുടുംബത്തിന് സന്തോഷത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായിട്ടും താമസിക്കാൻ ഒരു വീട് വെക്കണമെന്നത് വളരെ പ്രസക്തമാണ്. ഇത് നിങ്ങളുടെ ജീവിത മൂല്യങ്ങളുമായിട്ട് അതിന് ബന്ധമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇനി വരുന്നത് ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ടൈം ബോണ്ട് അഥവാ സമയം നിശ്ചയിച്ചതെന്നാണ്. നമ്മുടെ ഏതൊരു കാര്യത്തിനും നമ്മൾ എപ്പോഴേക്ക് അത് നേടും എന്നതിനെക്കുറിച്ച് ഒരു ഡെഡ് ലൈൻ നിർബന്ധമാണ്. ഡെഡ് ലൈൻ ഇല്ല എങ്കിൽ നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെ നീട്ടിവെച്ചുകൊണ്ടേയിരിക്കും. 2028 ഡിസംബർ 31-ന് മുമ്പ് ഞാൻ എൻ്റെ വീടിന്റെ പണി പൂർത്തിയാക്കും എന്നൊരു തീയതി കുറിച്ചിടുക. ആ തീയതി നിങ്ങളെ പ്രവർത്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒരു സ്മാർട്ട് ഗോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗോൾ എന്നത് ഇതാണെന്ന് കൂട്ടിക്കോളൂ. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനുള്ള പണം, അതിനെ നമുക്ക് എങ്ങനെ സ്മാർട്ടാക്കി മാറ്റാമെന്ന്. എൻ്റെ മകളുടെ 5 വർഷത്തിന് ശേഷം +2 കഴിഞ്ഞ് വരുന്ന എഞ്ചിനീയറിംഗ് പഠനത്തിനായി ഞാൻ 10 ലക്ഷം രൂപ അടുത്ത 5 വർഷം കൊണ്ട്, അതായത് 2029 ഡിസംബറിന് മുമ്പായി ഞാൻ കണ്ടെത്തും. ഇതെന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ജീവിത ലക്ഷ്യമാണ്. കൂടാതെ മാസം ഏകദേശം 14,000 രൂപ മാറ്റിവെച്ചാൽ ഇതെനിക്ക് സാധ്യമാണ്. ഇപ്പോൾ നിങ്ങൾ ആ ഒരു സ്വപ്നത്തെ ഒരു പ്രൊജക്റ്റാക്കി മാറ്റി. അതിന് വ്യക്തമായ രൂപവും ഭാവവും ഒരു സമയപരിധിയുമുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോ ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്: നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തിരഞ്ഞെടുക്കുക. ഇപ്പോ നമ്മുടെ കയ്യിൽ ഒരു ലക്ഷ്യമുണ്ട്, അതെങ്ങനെ നേടണമെന്ന് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനുമുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പണമാണ്. നാളെ നമ്മുടെ കയ്യിൽ വരുന്ന പണം എങ്ങനെ കൃത്യമായി വിഭജിച്ച് ഈ ലക്ഷ്യങ്ങൾക്കായി മാറ്റിവെക്കാം എന്ന് നമുക്ക് പഠിക്കാം. അതിനായി 50-30-20 എന്ന ലോകപ്രസിദ്ധമായ ബഡ്ജറ്റിംഗ് നിയമം നമുക്ക് പരിചയപ്പെടാം.